അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മം ബിൽ ഖൈരി വസ്സഅദ. നമ്മുടെ ഡെസ്കിലെ ഒരു സംശയം, മൂന്ന് സംശയമാണ് ഒരു വോയിസിൽ വന്നിട്ടുള്ളത്. അത് ഒന്ന്, സെഹറിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം, അതായത് സാഹിർ. ഈ സാഹിറിനുള്ള ഹദ് അത് ജിനായാത്തിലും എണ്ണിയിട്ടുണ്ട്, ഹദ്ദിന്റെ ബാബിലും അത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കിതാബുൽ കബായിർ അതിന്റെ മുസന്നിഫ് അൽ ഇമാമുൽ ഹാഫിദുൽ മുഹദ്ദിസ് അൽ മുഹഖിഖ് Shamsuddin Abi Abdullah Muhammad bin Ahmad bin Usman എന്നിവരാണ്. അപ്പൊ അവര് കബായിറിനെ മാത്രം വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അഖീദയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സിൽ അത് എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അതൊരു ക്ലാസ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അന്നിതിലെത്തിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കണം, കുറച്ച് മാസം മുമ്പാണ്. അപ്പോൾ അവിടെ ഇതിന്റെ വ്യക്തമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കാരണം സെഹർ എന്ന് പറഞ്ഞാൽ സബ്ഉൽ മുബിഖാത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല അവിടെ തന്നെ വിശദീകരിക്കുന്നുണ്ട്, സെഹർ ചെയ്യുന്ന സാഹിർ ഓൻ ആരാണ്, ഓൻ കാഫിറാണ് എന്നുള്ള അഭിപ്രായം അവിടെ രേഖപ്പെടുത്തി. മാത്രമല്ല അതിന്റെ ഹദ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കെടുത്തിട്ട് അവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ലർബുഹു ബിസ്സൈഫ് എന്നാണ്, വാളുകൊണ്ട് വെട്ടലാണ് ഹദ്ദ് സാഹിർ, സാഹിറിനുള്ള ഹദ്ദ്. അപ്പൊ ഹദ്ദ് ചെയ്യാ എന്ന് പറഞ്ഞാൽ അത് പ്രായച്ചിത്തമല്ല, അത് ഇസ്ലാമിക നിയമമാണ്. അവൻ തൗബ ചെയ്ത് വരട്ടെ വരാതിരിക്കട്ടെ, അവന്റെ ഇഖ്റാറ് കൊണ്ട് അത് സ്ഥിരപ്പെട്ടു. അങ്ങനെയാണ്. അവനെ ചോദ്യം ചെയ്തപ്പോ അവൻ തന്നെ ഇഖ്റാറ് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ മറ്റ് അതില്ലത്തുകളെ കൊണ്ട് അത് സ്ഥിരപ്പെട്ടു. അതില്ലത്തുകളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോ അറിയാം, ഇപ്പോ തോലിയത്തും അത് തമായിമും ഒക്കെ ഷിർക്കാണെന്ന് ഹദീസിലുണ്ട്. അതുപോലെ കീമിയ എന്ന കാര്യങ്ങളുണ്ട് കുറെ. മറ്റു പല സാധനങ്ങളെ കൊണ്ടും എല്ലുകളെ കൊണ്ട്, നഖങ്ങളെ കൊണ്ട്, മുടികളെ കൊണ്ട് പോലുള്ള സാധനങ്ങളെ കൊണ്ടൊക്കെ ചെയ്യുന്ന ഈ മരണ പ്രക്രിയ ചെയ്യുന്നവരുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതും രേഖാമൂലം ദലീലുകളെ കൊണ്ട് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് ഷിർക്കായിട്ട് തന്നെയാണ് ഗണിക്കപ്പെടുന്നത്. എന്നാൽ തമായിമിൽ ഖുർആൻ കൊണ്ടുള്ളതിൽ അത് ഒഴിവാണ്, വളരെ വ്യക്തവുമാണ്. അത് എല്ലാ ഗ്രന്ഥങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് അബ്ദുൽ വഹാബ് എന്നവരുടെ പിന്നെ എന്ന നമ്മുടെ നമ്മൾ സ്വീകരിക്കാറില്ല അവരുടെ ഭാഷ്യങ്ങൾ. എന്നാൽ അവരുടെ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ഉണ്ട്, അവിടെ വിശദീകരിച്ചിട്ടും ഉണ്ട്, അത് അതിൽ നിന്ന് ഒഴിവാണ് എന്ന്. അപ്പൊ അതല്ല, ഇങ്ങനെയുള്ള കീമിയ പോലുള്ള സാധനങ്ങളെ കൊണ്ട് സാമഗ്രികളെ കൊണ്ടുള്ള ജുറൂസ് ജുറൂസുകൾ കെട്ടുകളും പിന്നെ കോലങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും ഇതിൽ ഈ വകുപ്പിൽപ്പെട്ട ഈ നോയിൽപ്പെട്ടതാണ് എന്ന് ഫുഖാഹിന്റെ നിരീക്ഷണം വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ള ഹദ്ദാണ് എന്ത് ഖത്ൽ ചെയ്യാന്നുള്ളത്. അതിങ്ങനെ സ്ഥിരപ്പെടണം. ഊഹാപോഹങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും പെട്ടിക്കട നടത്തുന്നവന്റെ കുത്തിക്കുറിച്ചിലിന് മുമ്പിൽ പോയിട്ട് പറഞ്ഞു ഇന്നാളിങ്ങനെ ചെയ്തു എന്നതൊന്നും ലക്ഷ്യമല്ല. ഒരു ഇഖറാറ് അതല്ലെങ്കിൽ സ്ഥിരപ്പെടുത്താൻ കഴിയുന്ന ലക്ഷ്യങ്ങൾ അവിടെ വേണം. ആ ലക്ഷ്യസഹിതം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടുന്ന ഹദ്ദ് ഇസ്ലാമിക നിയമമാണ് അവരെ ഹദ്ദ് ചെയ്യുക എന്നുള്ളത്. സബുൽ മുബിക്കാത്തിൽ പെട്ടതുമാണ്. അങ്ങനെ ആ സബുൽ മുബിക്കാത്തിൽ പെട്ടതും ഹദ്ദിന് വിധേയമാക്കേണ്ടതുമായ വസ്തുതകളെ ഷഹീദിന്റെ പട്ടികയിൽ എണ്ണിയിട്ടില്ല. അങ്ങനെയാണ് അതിനെ ഉഖ്റവി ഷഹീദ് എന്ന് പറയില്ല. അവരുടെ തൗബ അത് ഏത് സ്ഥല അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് അത് എന്തല്ലാ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥിരപ്പെട്ടതാണ്. അതിന്റെ ബാഹ്യമായിട്ട് നഹൻ നഹ്കും ബിൽ ലവാഹിർ, നമ്മൾ അതിനെ ഹദ്ദ് അവിടെ പറയാൻ പറ്റൂ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്. രണ്ടാമത് നിങ്ങളവിടെ പറഞ്ഞത് മസ്ഹൂറായ ആളുകൾ. മസ്ഹൂറായ ആളുകള് അവർ മദ്ലൂമാണ്. മദ്ലൂമ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഉഖ്റവി ഷഹീദിന്റെ പട്ടികയിൽ വയറുവേദന കഠിനമായ ആള്. അപ്പൊ ഈ സെഹർ കൊണ്ട് ചിലപ്പോൾ ഇവർക്ക് വയറുവേദന ആയിരിക്കാം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്കിടെ അബോധാവസ്ഥ വരുന്ന രോഗമായിരിക്കും, അതും ഇതുകൊണ്ടുണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ഇവരുടെ ചലനശേഷി നഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം ബാഹ്യമായിട്ട് നമ്മുടെ കാഴ്ചയിൽ ഇവർ മസ്ഹൂറാണെങ്കിലും വയറുവേദന, അതുപോലെ ആക്സിഡന്റിലുള്ള മരണം, അതുപോലെ മുങ്ങി മരിക്കുക, വെന്ത് മരിക്കുക, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ചിലപ്പോൾ തീ കത്തി മരിക്കാനുള്ളൊരു കാരണം ഉണ്ടാക്കിയത് ഈ പറയപ്പെട്ട സെഹർ കൊണ്ട് മസ്ഹൂറായ കാരണമായിരിക്കും. അപ്പൊ അങ്ങനെ പ്രത്യക്ഷത്തിൽ നമ്മുടെ കണ്ണിൽ ചിലപ്പോൾ തീയിൽ ചാടിയതായിരിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ വെള്ളത്തിൽ ചാടിപ്പിക്കാൻ കഴിയും ഈ സെഹർ കൊണ്ട്, അവരെ തീയെ ചാടിപ്പിക്കാൻ കഴിയും, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ വരുത്താൻ കഴിയും. അപ്പൊ ആ നിലയിൽ അതിനെ വിലയിരുത്തിയാൽ അത് ഏത് ഇനത്തിൽ പെടുത്തിയിട്ടുണ്ട്? ഉഖ്റവി ഷഹീദിന്റെ പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. പിന്നെ മറ്റൊന്ന്, കുടുംബക്കാരും മറ്റവരും എന്ന് പറഞ്ഞാൽ അത് ക്ഷമയിലാണ് അത് വരിക. അവർ ക്ഷമിച്ചു, ആ ക്ഷമക്കുള്ള പ്രതിഫലം ഉറപ്പാണ്. ഇന്നല്ലാഹ മഅസ്വാബിരി, അങ്ങനെയാണല്ലോ. വമാ സബ്റുക ഇല്ലാ ബില്ലാ, അങ്ങനെയാണ്. അപ്പൊ ക്ഷമക്കുള്ളത് വിജയം തന്നെയാണ് എന്നത് യാതൊരു സംശയവുമില്ല. അത് ആ വകുപ്പിൽ അങ്ങോട്ട് പോകും. ഇത് ഇവരനുഭവിച്ചു എന്ന അടിസ്ഥാനത്തിൽ, ഇവർ മാരകമായ ഒരു രോഗത്തിന് വിധേയമായി എന്ന അടിസ്ഥാനത്തിലും മളുലുമാണെന്ന അടിസ്ഥാനത്തിലും ആ നിലക്ക് അത് അവര് ഉഖ്റവി ഷഹീദ് എന്ന പട്ടികയിലേക്ക് കാണ നമുക്ക് മനസ്സിലാക്കാം ഫിഖിന്റെയും മറ്റും ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ.
മറ്റൊന്ന് ചോദിച്ചത്, ഇതുകൊണ്ട് തന്നെ ഇവര് ഇങ്ങനെ ആത്മഹത്യ ചെയ്താൻ കാരണമാകുമോ എന്ന്. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറുകളിൽ ഒരുപാട് ഭാഗങ്ങളിൽ സ്പർശിക്കുന്നുണ്ട് അത് ആത്മഹത്യയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന്. എന്നാൽ അതിനെ ആഴിയായിട്ട് അമീഖായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് വിശകലനം ചെയ്യുമ്പോൾ ഇത് അതില് ചില ആളുകൾ ബാഹ്യമായിട്ട് നമ്മുടെ കാഴ്ചപ്പാടില് അത് അവർ ആത്മഹത്യ ആയിരിക്കാം, പക്ഷെ അതിന്റെ ബാക്കിൽ ചില കറുത്ത കരങ്ങളുടെ പ്രവർത്തനം വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോ അത് എന്തല്ല അള്ളാഹുവിന്റെ അടുക്കൽ അവർ ഈ പറഞ്ഞ ഗണത്തിൽ അല്ല വരുന്നത് എന്ന അഭിപ്രായമുണ്ട്. അപ്പൊ അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്ത്, ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിലൂടെ പോയാൽ ഒരുപാട് തഫ്സീറുകൾ നോക്കണം. അപ്പൊ അതിനകത്ത് കാണാൻ സാധിക്കും, ഹദീസുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്, ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിലും ഉണ്ട്. അപ്പൊ ചിലപ്പോൾ നമ്മുടെ ലാഹിറിൽ ഇവർ ആത്മഹത്യ ചെയ്തു എന്നായിരിക്കാം, പക്ഷെ ബാത്തിനിൽ യഥാർത്ഥത്തിൽ അവർ ആത്മഹത്യ ചെയ്തല്ല, ഇവരിങ്ങനെ ഇങ്ങനത്തെ ചതിക്കുഴിയിൽ വീഴ്ത്തിയതാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു രീതി വരാം, അതിന് എതിരെ ഇല്ല. അപ്പൊ അങ്ങനെ വരുന്ന ആളുകള്, ആ ആളുകളുടെ ആ മരണം ഇപ്പോ ഏകദേശം ഒരു സംഭവം എനിക്ക് തന്നെ സാക്ഷിയാണ്. അത്രക്ക് പിന്നെ ഇബാദത്തും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു പിന്നെ പ്രായമുള്ള ഒരു വനിതയുടെ കാര്യം, ഒരു സ്ത്രീയുടെ കാര്യം അനുഭവത്തിലുണ്ട്. അവരെ കാണാതായി പരിശോധിച്ചു, അങ്ങനെ അങ്ങനെ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ടുമുട്ടിയത്. അപ്പൊ അങ്ങനെ ഒരു കാട്ടിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അറിയാം. അപ്പൊ അതെല്ലാം ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവമായിരുന്നു എന്ന് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതുകൊണ്ട് അങ്ങനെയും സംഭവിക്കാം. പക്ഷെ ലാഹിറിൽ നമ്മൾ ഇങ്ങനെ പറയാൻ പറ്റൂ, പക്ഷെ ബാത്തിനിൽ എന്തല്ല അള്ളാഹുവിന്റെ അടുക്കൽ അവരുടെ സവാബ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം.